നിക്ക് നിക്ക് നിക്ക്. വാ, എന്തൊക്കെയാണ്? വാ, നടപ്പോ വേണ്ട, വാ. ഇരിക്കണ്ട, ഞാൻ ഇരിക്കണ്ട. അങ്ങനെ നെസുമോള് വന്നിക്കണ മക്കളെ, നെസുമോള് അമ്മമാരുടെ അടുത്ത്. ഒക്കെ കൂക്ക് വേണേ, പത്ത് മിനിറ്റ് കൂടി കാക്ക്, കൂക്കൊക്കെ ഉണ്ടാവും. നിൽക്കണം മമ്മാന്റെ സുന്ദരി ഇവളാണ് മമ്മാന്റെ ജീവൻ, ജീവന്റെ ജീവനാണ് ഇവള്. ഇവള് മമ്മാന്റെ ചുരുക്കാണ്, ഇവള് മമ്മാന്റെ അയകാണ്. ഒരു കുഞ്ഞാവുണ്ട്, കുഞ്ഞാവ് കുഞ്ഞാൽമത്തെ പായസാരൊക്കെ എത്തിച്ചിക്കണ്. നിന്റെ കുട്ടിക്ക് എന്നാണ് ഒരു പായസാരം ഉണ്ടായാലെന്നാവോ. കുളത്ത് ഇതായതാണ്, നൂലിട്ടിട്ട് നൂല് പൊട്ടി ഒക്കെ സെറ്റാക്കി ഇട്ടിട്ടാണ്. ഒന്ന് ഒളവാടി ഒന്ന് പടിയാണ്, രണ്ടും രണ്ടിടത്തുനിന്നും പൊട്ടിച്ച്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നൂലിട്ടിട്ടിട്ട് കൊടുക്കും. കുഞ്ഞാൽമ പൈസ തരാൻ കൗത്ത് ചെയിനില്ല, അതോട് ഊരി കളിച്ചിട്ട് ഊരിച്ച് വള പാകമായിട്ടില്ല എപ്പോഴും. ഓൾ തടില്ലേറ്റ് അരിത്ത് പിന്നെ ഉണ്ടായിട്ടില്ല. അത് കെട്ടിയപ്പോൾ ഇതിനൊക്കെ പൊട്ടിയത്. അത് കട്ടി ഇങ്ങനെയൊക്കെ കുറവ് ചെയ്യുന്നപ്പോൾ വേഗം പൊട്ടി. അങ്ങനെ മോൾ സുന്ദരി അത് പോണട്ടോ, കണ്ടോളൂ. എൻ്റെ മാമ, എൻ്റെ കുഞ്ഞാമ്മ, കുഞ്ഞാമ്മ പോവാ, അമ്മച്ചി കുഞ്ഞാമ്മ പോവാ. അല്ലയല്ലാതെ അല്ലയല്ലാതെ തുണയാരുമില്ല. വേസ്റ്റൊക്കെ എടുത്തിട്ടില്ല, അതുകൊണ്ടപ്പോൾ പെട്ടത് കേട്ടോ. അപ്പോൾ ഫോണടുത്തുള്ള വെക്കാൻ പറ്റുന്നില്ല.
അള്ളയല്ലാതെ അള്ളയല്ല. ഉമ്മ കുട്ടി ഒത്തു തന്നീലേ? തുണയാരുമില്ല, അറിയുന്നു വേറെ ലാഹില്ല അല്ലാതെ അള്ളയല്ലാതെ തുണയാരുമില്ല, അറിയുന്നു വേറെ ലാഹില്ല. അങ്ങനെ ആരോ വന്ന് പാളിയൊക്കെ ഇരിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാമോ? റമദാനായിട്ട് കൽബ് ക്ലിയർ ആണെങ്കിൽ ഒരു ലൈക്ക് തരൂ. നമ്മളെ കൽബ് ക്ലിയർ ആട്ടോ. നമ്മൾ ആർക്ക് പോയാലും ലൈക്ക് കൊടുക്കും. നമ്മളൊരു ലൈക്ക് കൊണ്ട് നമുക്കൊന്നും വരാനില്ല, അവർക്കൊരു ഉപകാരമോ. അപ്പോൾ വന്ന ആൾക്ക് കൽബ് ക്ലിയർ അല്ല, അതുകൊണ്ട് ലൈക്ക് തന്നില്ല. റമദാനായിട്ട് നന്നായിട്ടില്ല.